കണ്ണനെ കാണണം, കണ്ണനെ കാണണം, കണ്ണനൻ കണ്ണിനെ കർപ്പൂരമാകണം, കണ്ണനൻ കണ്ണിനെ കർപ്പൂരമാകണം. പൂഞ്ചേലകൾ ഞൊറിഞ്ഞൊടുത്തേ കാഞ്ചീ കലാമണി നിത്യചോലം നീ അഞ്ചാലി നീലയൊടു കൂടി മെല്ലെ ചാഞ്ചാടി നിന്ന മണിവർണ്ണ. കണ്ണ നിന്നെ കാണുന്നേ.
യജ്ഞപ്രസാദം യജ്ഞശാല കേവലം.
അന്നമയ കോശം, ഈ കാണുന്ന ഞാ അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. അപ്പൊ ഈ അഞ്ചിന്റെയും വളർച്ച, വികാസം, അതാണ് ഹോളിസ്റ്റിക് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഈ തരത്തിൽ വളരണം എങ്കിൽ അറിവ് കൂടിയേ കഴിയൂ. കോടിക്കണക്കിന് ജീവികളുള്ളതിൽ മനുഷ്യന് മാത്രമാണ് എന്താ പറയാ അലൈൻമെന്റ് തീർക്കേണ്ടത്. അറിവ് കൊടുത്ത് നീ മനുഷ്യനാണ്. ഒരു കോഴിക്കുഞ്ഞിനോട് ഒരിക്കലും പഠിപ്പിക്കേണ്ട നീ കോഴിക്കുഞ്ഞാണെന്ന് പഠിപ്പിക്കേണ്ട കാര്യമില്ല. മയിലിനോട് മയിലെ നീ മയിലാണ്, നീ നൃത്തം പഠി എന്ന് പറയേണ്ട കാര്യമില്ല. ഇൻബോൺ കപ്പാസിറ്റി ഉണ്ട് അവർക്ക്. പക്ഷെ മനുഷ്യന് ഇതെല്ലാം ഇൻബോൺ ആണെങ്കിൽ പോലും അത് പുറത്തേക്ക് വരണമെങ്കിൽ ഒരു സഹായിയുടെ ആവശ്യമുണ്ട്. ഒരു അത് അത് കാണിച്ചു കൊടുക്കാൻ ഒരാൾ വേണം. ആ ആളുടെ പേരാണ് ഗുരു എന്ന് പറയുന്നത്. അഖണ്ഡ മണ്ഡലാകാരം വ്യാപ്തം ഏന ചരാചരം തത്പദം ദർശിതം ഏന തസ്മൈ ശ്രീ ഗുരവേ നമ എന്ന് പറയാറുണ്ട്. അതായത് ഇമോഷണൽ ഇന്റലിജൻസും സ്പിരിച്വൽ ഇന്റലിജൻസും എല്ലാം തികഞ്ഞ പക്വത ആർജിച്ച ഒരു മനുഷ്യൻ തന്നെയാണ് ഗുരു എന്ന് പറയുന്നത്. ആ ഗുരു ലഘുവായിരുന്നു. ലഘു ഈ നിലയിൽ ഒരു ഗുരുവായി മാറുന്നതാണ്. അങ്ങനെയാണ് ഭാരതത്തിലെ ഗുരുപരമ്പരയെല്ലാം ഇതൊരു ആത്മവിദ്യാലയമാണെന്ന് നമ്മൾ പറയാറുള്ളത്. ഈ ആത്മവിദ്യാലയത്തിൽ നിന്ന് ആണ് താൻ ആരാണ്, ഈ കാണുന്ന മറ്റുള്ളവരാരാണെന്ന് തിരിച്ചറിവുണ്ടാവും. അങ്ങനെ തിരിച്ചറിവുണ്ടാവണമെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതെല്ലാം പക്വമായി വളരേണ്ടതുണ്ട്. ഭാരതത്തിന്റെ ജ്ഞാനം പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത് ഈ കാര്യമാണ്. ഇത് പറയുന്ന ഉപദേശിച്ചിട്ടുള്ള രണ്ട് ശാഖകളാണ് വേദശാഖയും ആഗമശാഖയും. വേദാഗമ സാരങ്ങള അറിഞ്ഞവൻ അല്ലേ എന്ന് ഗുരുദേവനെ കുറിച്ച് കുമാരനാശാൻ പാടി. വേദവും ആഗവുമാണ് നമ്മുടെ ഭാരതത്തിന്റെ ജ്ഞാനത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട, അതിന്റെ കുറച്ചുകൂടി ഡെവലപ്ഡ് ഫോമാണ് നേരത്തെ ചര്യ, ക്രിയ, ജ്ഞാനം, യോഗ എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്താണെങ്കിലും ഈ രണ്ട് പില്ലറിലാണ് ഭാരതീയ ജ്ഞാനം നിലനിൽക്കുന്നത്. ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്, ഇത് ഭൗതികതയെ തള്ളിക്കളയേണ്ടതാണെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഭൗതികതയെ അറിഞ്ഞ് അനുഭവിക്കണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഒരു ആത്മബുദ്ധി വേണം, ഒരു ഇമോഷണൽ ഇന്റലിജൻസ് വേണം. അതില്ലാതെ വരുമ്പോഴാണ് കാമക്രോധ മോഹ ലോഭ മതമത്സരങ്ങൾക്ക് നമ്മൾ വഴിപ്പെടുന്നത്. അങ്ങനെ വഴിപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു എന്നതിന് ഉദാഹരണമാണ് നമ്മുടെ ചുറ്റിനും ലോകത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ദൗർഭാഗ്യവശാൽ സോകോൾഡ് പഠിച്ച ആളുകളാണ് ഈ കാമാദികൾക്ക് വശം വരുന്നവരാവുന്നത്. ഇന്ത്യൻ നോളജ് സിസ്റ്റത്തിന്റെ സെൻട്രൽ പോയിന്റ് എന്ന് പറഞ്ഞ കാമനാരാഹിത്യമാണ്. കാമനാരാഹിത്യമാണ്. കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. എല്ലാം സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം. അങ്ങനെ കർമ്മത്തെ കർമ്മയോഗമാക്കുകയും ജ്ഞാനത്തെ ജ്ഞാനയോഗമാക്കി മാറ്റുകയും അതായി മാറുകയും, ടു ബി അതായി മാറുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ഭാരതീയ ജ്ഞാനം നമ്മളെ ഓരോരുത്തരെയും കൈപിടിച്ച് കൊണ്ടുപോകുന്നത്. ഇപ്പോ കൂടുതലായിട്ടത് ചർച്ച ചെയ്യുകയും അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുകയും ചെയ്യുന്നത് ഭാഗ്യം കൊണ്ട് വിദേശികളാണ്. കാരണം സായിപ്പ് ഇംഗ്ലീഷിൽ പറഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾ അനുസരിക്കുകയുള്ളൂ. ശങ്കരാചാര്യ സ്വാമികൾ വേദാന്തം എത്രയെല്ലാം രീതിയിൽ പറഞ്ഞു, പക്ഷെ അവിടെ നിന്ന് പറഞ്ഞപ്പോഴാണ് ഇന്ത്യൻ ഫിലോസഫിയുടെ മഹത്വം പറഞ്ഞപ്പോൾ നമ്മൾ അനുസരിച്ചു. കഥകളിക്ക് വിലയുണ്ടെന്ന്, ശങ്കരവേദാന്തത്തിന് വിലയുണ്ടെന്നും കൂത്തിനും കൂടിയാട്ടത്തിനും വലിയ വിലയുണ്ട് എന്നൊക്കെ നമ്മൾ ഇപ്പൊ തിരിച്ചറിയുന്നത് സായിപ്പ് പറഞ്ഞതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇനിയും നമ്മുടെ ഇമോഷണൽ ഇന്റലിജൻസ് ഒന്നുകൂടി പാകപ്പെടാനുണ്ട്. ഞാൻ എപ്പോഴെല്ലാ വേദിയിലും പ്രാർത്ഥിക്കാറുണ്ട്, ഈശ്വര, ഇങ്ങനെ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കുന്ന സായിപ്പുമാർക്ക് അഴകും ആയുസും കൊടുക്കണമെന്ന്, ഇല്ലേ? ഇല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും അറിയില്ല, ആ നമ്മൾ വില കൽപ്പിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന പല ടെക്സ്റ്റും, ഞാനത് ബോധപൂർവം പറയുകയാണ്, ഇന്ത്യൻ നോളജ് സിസ്റ്റം അല്ലെങ്കിൽ ഭാരതീയ ജ്ഞാന പാരമ്പര്യം എന്ന് പറയുമ്പോൾ വൈദേശികമെന്ന് കാണുന്ന എല്ലാത്തിനെയും തള്ളിപ്പറയാണെന്ന് ഒരിക്കലും ധരിക്കരുത്. ലോകത്തിന് നന്മ ചെയ്ത എല്ലാ നന്മകളും നമ്മൾ സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിച്ചുകൊണ്ടാണ് വാദേ വാദേ ജായതേ തത്വബോധ എന്ന് പറയും. എല്ലാ തരത്തിലുള്ള അറിവ് രൂപങ്ങളെ കുറിച്ചുള്ള വാദങ്ങൾ ഞാൻ തത്വബോധത്തിലെത്തും. അതിൽ തള്ളിക്കളയുന്നത് ഒന്നു മാത്രമാണ്, ഈ ലോകത്തിന് കാലത്തിനും ഫിറ്റല്ലാത്തതിനെയാണ് തള്ളിക്കളയുന്നത്. ആചാര്യസ്വാമികളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അതാണ്. അവർ യഥാർത്ഥത്തിൽ പലതിനെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അവതരിച്ചിട്ടുള്ളത്. എന്താണ്? പുതിയത് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. യഥാ യഥാ ഹി ധർമ്മസ്യ, അല്ലെ, ഗ്ലാനിർഭവതി.
ഭവതി ഭാരത എന്ന് പറയാറുണ്ട്. ഈ ധർമ്മ സംസ്ഥാപനം അതിങ്ങനെ മൂല്യവത്തായി അവതരിപ്പിക്കുന്ന, റീവാല്യൂഡ് ആൻഡ് റീസ്റ്റേറ്റഡ് എന്നുള്ളത്. അപ്പോ അദ്വൈതത്തിന്റെ എന്താ പറയാ ഒരു വ്യത്യസ്തമായ ഭാവമാണ് നമ്മൾ ഇവിടെ കാണുന്നതെല്ലാം തന്നെ. അത് കലകളിലും സാഹിത്യത്തിലും സംഗീതത്തിലും ചിത്രകലയിലും നൃത്തകലയിലും ശില്പകലയിലും നമുക്ക് തിരിച്ചറിയാൻ സാ സാധിക്കുന്നിടത്താണ് നാം ബുദ്ധിപരമായി ഉയരുന്നത്. അപ്പൊ ഇതെല്ലാം തന്നെ ഇപ്പോ ഒരു ഭജന പാട്ട് കേൾക്കുന്നു, ഒരു പാട്ട് കേൾക്കുന്നു, അല്ലെങ്കിൽ എന്ത് കാണുമ്പോഴും എല്ലാം അനുഭവിക്കേണ്ടുന്നതാണ്. ആ നിലയിലേക്ക് മനുഷ്യൻ ഉയരണമെങ്കിൽ ഈ ജ്ഞാനം ഒപ്പം ലോകത്തുണ്ടായിട്ടുള്ളതായ
നരസിംഹ നരസിംഹ മാധവൻ കൊന്നു ഇങ്ങനെ ഹിരണ്യകശിപു കൊന്നു എന്നുള്ള ഈ എല്ലാ കഥയും അറിയാം.